ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസം കൂടി അടുത്തൊരു വ്ളോഗുമായിട്ട് വന്നേക്കുവാണ് ഞാൻ. Hi, good morning. രാവിലെ എന്തുവാ, ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ദോശ മാവൊക്കെ റെഡിയാണ്. സാമ്പാറിനുള്ളത് അടുപ്പേ വെച്ചു. പിന്നെന്താ, രാവിലെ ഞാൻ കുളിച്ചുമൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ തല കണ്ടാൽ നിങ്ങൾ തോന്നും ഞാൻ കുളിച്ചില്ല എന്ന്. പക്ഷെ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് കഴിയുകൊണ്ടാണ് തല ഇങ്ങനെ ഇരിക്കുന്നത്. ഇച്ചിരി താമസിച്ചാണ് എണീറ്റെന്ന്. രാവിലെ ദോശ റെഡിയായി ഗൈസ്. ഇത്ര ഉണ്ടാക്കി കഴിഞ്ഞു. ചായ അടുപ്പത്ത്, കുക്കറിനകത്ത് ചോറിട്ട്, പിന്നെ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഡോറ് തുറക്കുമ്പോഴേ പൂച്ച വന്ന് ഫുഡ് ചോദിച്ചിട്ട് ഫുഡ് കഴിക്കുന്നതാണേ. ഹായ്, അച്ചു കിടക്കുന്നുണ്ടോ? അച്ചു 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 ഒരുങ്ങുന്നു. ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങളുടെ പൂച്ചയെ കണ്ടോ? ചുന്ദരൻ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുതുപ്പള്ളി ബെസ്റ്റ് ബേക്കറിലേക്ക് വന്നു കേട്ടോ. അവിടുത്തെ പുതിയ ന്യൂ സെക്ഷൻ റൂം ഓപ്പൺ ചെയ്തതാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഓപ്പൺ ചെയ്തതിന് ശേഷം വരുന്നത്. അപ്പം അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേത് ബെസ്റ്റിൽ ഫുഡ് എപ്പോഴും അടിപൊളിയായിരിക്കും, അത് പ്രത്യേകം പറയേണ്ടതില്ല. അങ്ങനെ നമ്മൾ ഫുഡിനൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കോപ്രായങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ആദ്യം അവർ ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തായിരുന്നു. അവരെന്നോട് ചിക്കൻ സൂപ്പ് കുടിച്ചു, ഞങ്ങൾക്ക് തന്നില്ല. പിന്നെ വന്നത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. എന്താ ബെസ്റ്റ് ബേക്കറിൽ ഫ്രൈഡ് റൈസിൻ്റെ കാര്യം പറയാൻ പറ്റില്ല, അത്ര ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ, ഇതെന്തായിരുന്നു മതിയ, ബട്ടർ ചിക്കൻ ആയിരുന്നു നമ്മൾ ഓർഡർ.
ബട്ടർ ചിക്കൻ ബെസ്റ്റിലാണ് സൂപ്പർ.
ആ, സൂപ്പറാണേ അത്. പിന്നെ പൊറോട്ടയും ഓർഡർ ചെയ്തായിരുന്നു.
പൊറോട്ട നൈസാണ്.
പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്തത് എന്തായിരുന്നു? ഭവ്യയെ അച്ചു ഓർഡർ ചെയ്ത് അൽഫാമായിരുന്നു. പക്ഷേ അൽഫാമൊക്കെ ഞങ്ങൾ കഴിക്കുമ്പോൾ പറയുമായിരുന്നു, നമ്മൾ സൗദി അറേബ്യയിൽ കഴിക്കുന്ന അൽഫാമിൻ്റെ ഒന്നും ഒരു ടേസ്റ്റും വരത്തില്ല കേട്ടോ. നാട്ടിൽ എവിടെ ഞങ്ങൾ എവിടെയെല്ലാം പോയി അൽഫാം കഴിച്ചു, പക്ഷേ ആ ഒരു ടേസ്റ്റ് ഇതുവരെയും നമുക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ നമ്മളിതാ ഫുഡ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഒരു ട്രിപ്പ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏകദേശം വയറ് നിറഞ്ഞു കേട്ടോ. പിന്നെ ബിജോണിന് ഞാൻ ബാക്കി ഫ്രൈഡ് റൈസ് കൊടുത്തു. പിന്നെ അതിനകത്തുനിന്ന് ഒരു പൊറോട്ടയും കൂടെ ഞാൻ കഴിച്ചു. ഇവർ രണ്ടുപേരും അൽഫാം കഴിച്ചു. ഭവ്യ അൽഫാം വേണമെന്ന് പോലും ചോദിച്ചില്ല, മൊത്തം ഒറ്റയ്ക്കിരുന്ന് തട്ടിയടിച്ച്. ഞാൻ അതുവരെയും നോക്കിയിരുന്നു ഇവള് തരുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി. അവൾ ഒരു കഷ്ണം പോലും എനിക്ക് തന്നില്ല. ലാസ്റ്റ് അച്ചുവാണ് എനിക്കൊരു കഷ്ണം തന്നത്.
ചോദിച്ചിട്ട് ചോദിച്ചിട്ട് ചോദിച്ചിട്ട്.
കേട്ടല്ലോ കേട്ടല്ലോ, അച്ചുവാണ് എനിക്ക് തന്നത്. അപ്പം അങ്ങനെയാണ് ഭവ്യയുടെയൊക്കെ കാര്യങ്ങൾ ഗൈസ്.
ഞാൻ അല്ലേ എല്ലാം
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഐസ്ക്രീം പോയി എടുക്കുവാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇതാണ് നമ്മുടെ ബെസ്റ്റ് ബേക്കർ. ഇത് ഞാനും ഭവ്യയും കൂടെ കോട്ടയത്ത് പോയപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ജ്യൂസും ഒരു സാൻഡ്വിച്ചും ഒക്കെ കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ കഴിച്ചാണ്. അപ്പോൾ ഇന്നത്തെ മൊത്തം വീഡിയോയിൽ നമ്മുടെ ഫുഡ് തീറ്റയാണ് മെയിൻ കാണിച്ചേക്കുന്നത്. അങ്ങനെ ഗ്രേപ്പ് ജ്യൂസാണ് കുടിച്ചത്, അതും അടിപൊളിയായിരുന്നു. ഇത് അതിന് ശേഷം നമ്മൾ ഇത് അച്ഛന് കോട്ടയത്തൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുവരാൻ പോയപ്പോഴത്തേക്ക് അവിടെ 12 to 12 കയറി കുറച്ച് മോമോസ് കഴിച്ചു, പിന്നെ നഗറ്റ്സ് കഴിച്ചു, പിന്നെ ജ്യൂസ് ഷേക്ക് കുടിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ കീറി പൊട്ടിയിരിക്കുന്നു പറഞ്ഞ് നോക്കുന്നതാണ്. അപ്പം മോമോസ് ഒരുപാട് നാൾ കൂടി നമ്മൾ കഴിക്കുന്നത്. ചോക്ലേറ്റിൻ്റെ ഷേക്കും പിന്നെ നമ്മൾ ടെൻഡർ കോക്കനട്ട് ഷേക്കും കൂടിയാണ് കുടിച്ചത്. അത് വലിയൊരു ജാറിനകത്തൊക്കെയാണ് തന്നത്. നമ്മുടെ വയറ് നിറഞ്ഞ് പൊട്ടി. അപ്പോൾ അവിടുത്തെ തീറ്റയും കൂടിയെല്ലാം കഴിഞ്ഞ് വയറ് നിറഞ്ഞു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇത് അടുത്ത ദിവസത്തെയാണ്. നമ്മൾ സിനിമ കാണാൻ പോവാണ്. ARM കാണാൻ പോകുന്നതിൻ്റെ ഷോയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും കുറച്ച് റീലും ഒക്കെ സെറ്റാക്കി.
ഹായ് ഗൈസ്, ഞങ്ങൾ ARM കാണാൻ പോവാണ്.
അത് 3D പടമല്ലേ?
ആ 3Dയാ, കണ്ണാടിയൊക്കെ വെച്ച് കാണാം. പക്ഷെ അതിനുള്ള എഫക്റ്റ് ഒന്നും ഇല്ലെന്നാ ശ്രീ എന്നോട് പറഞ്ഞേ.
കണ്ണാടി വെക്കുവോ? അത് അതിന് 3Dക്ക് എന്നാ ഉള്ളത്? ഞാൻ
കണ്ണാടി തരൂ ചേച്ചി.
തരുവായിരിക്കണം.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കോട്ടയത്ത് അനുപമയിലാണ്.
അല്ലെങ്കിൽ കണ്ണാടി തരത്തില്ലായിരിക്കും.
സാനിറ്റൈസർ ഇതാണ്.
അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാനിടയിൽ എന്നിട്ട് അപ്പുറത്തൊരു പാർക്കിങ്ങിൽ പോയി പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ നേരെ സിനിമയ്ക്ക് കയറിയത് കേട്ടോ. അപ്പോൾ സിനിമയ്ക്ക് കയറി അവിടെ പോപ്കോണൊക്കെ കഴിച്ചു.
എവിടെയാ?
പക്ഷേ പിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മൾ ഒരു ദിവസം രാത്രിയിൽ നമ്മൾ ചെമ്മീൻ ബിരിയാണി പെട്ടെന്നൊന്ന് സെറ്റാക്കിയതാണേ. അപ്പോൾ അതിനുവേണ്ടി സബോളയൊക്കെ വഴറ്റി, സബോള, ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി എല്ലാം കൂടെ വഴറ്റി നന്നായിട്ട്. അതിനുശേഷം ഞാൻ വേറെ മസാല ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മസാലയ്ക്കകത്ത് നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് മിക്സാക്കി ചോറ് വേറെ വേവിച്ചിട്ട് ഇതിനകത്തൂടെ ഇട്ട് നല്ല കൂട്ടി യോജിപ്പിച്ച്. അപ്പോൾ ആ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം ഇറങ്ങിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് ഞാൻ സ്വന്തമായിട്ട് പറയുകയല്ല, സത്യമായിട്ടും അടിപൊളിയായിരുന്നു. ഇതിൻ്റെ എല്ലാം പകുതിയേ വീഡിയോ എടുത്തുള്ളൂ, ബാക്കി എടുക്കാൻ മറന്നു. ഫുഡ് കഴിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പിന്നെ മറന്നു. ഫുഡ് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഫുഡ് കഴിക്കാനുള്ള ധൃതിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you.